കണിശമായ വ്രതനിഷ്ഠയിൽ നെയ് നിറയ്ക്കൽ ചടങ്ങ്. നെയ്യമൃത് മഠങ്ങളിൽ കഠിന വ്രതമനുഷ്ഠിക്കുന്ന വ്രതക്കാർ തങ്ങൾ ഈ വ്രതകാലഘട്ടത്തിൽ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും ചിത്തശുദ്ധിക്കൊപ്പം അതിന്റേതായ വൃത്തിയും വെടിപ്പും കാത്തുസൂക്ഷിക്കാറുണ്ട്. വൈശാഖ മഹോത്സവത്തിലെ ആദ്യം നടക്കുന്ന പരമപ്രധാനമായ ചടങ്ങെന്ന നിലയിൽ മണിത്തറയിലെ സ്വയംഭൂവിൽ അഭിഷേകത്തിനായി കൊണ്ടുപോകുന്ന നെയ്യ് ഏറെ പരിശുദ്ധമായിരിക്കണമെന്ന നിഷ്കർഷ ഇവർക്കുണ്ട്. അതിനാൽ തന്നെ നെയ്യുണ്ടാക്കാനായി പാൽ ശേഖരിക്കുന്ന പശുവിന് പോലും ചിട്ടകളുണ്ട്. ഇത്തരം പശുക്കളുടെ ഭക്ഷണത്തിൽ പോലും ശുചിത്വം പാലിക്കുകയും നിത്യവും ഇവയെ കുളിപ്പിച്ച ശേഷമാണ് പാൽ കറന്നെടുക്കുകയും ചെയ്യുന്നത്. രാവിലെ കുളി കഴിഞ്ഞ് ശുചി വരുത്തിയ ശേഷം മാത്രമാണ് വീട്ടുകാർ പശുവിനെ കറക്കുക. ഇത്തരം പാലിൽ നിന്നും തൈരും വെണ്ണയുമെടുത്ത് ഉരുക്കി നിർമ്മിക്കുന്ന നെയ്യ് ചില്ലുകുപ്പികളിൽ നിറച്ചാണ് മഠങ്ങളിൽ എത്തിക്കുന്നത്. മഠങ്ങളിൽ ഇത് മുരുടകളിൽ നിറയ്ക്കുന്നതിനും ചിട്ടകളുണ്ട്. പുഴയിറമ്പുകളിലും മറ്റും കാണപ്പെടുന്ന എറോപ്പ കൈതയുടെ ഇലകൾ ചതച്ച് ചീകിയെടുക്കുന്ന നാരുകളാണ് പിരിച്ച് കയർ രൂപത്തിലാക്കി മുരുടകൾ കെട്ടാൻ ഉപയോഗിക്കുന്നത്. ചടച്ചിൽ മരത്തിന്റെ തൊലിയിൽ നിന്നും രൂപപ്പെടുത്തിയെടുക്കുന്ന നാരുകൾ പിരിച്ചും ഇവ കെട്ടാറുണ്ട്. ഇങ്ങനെ കെട്ടിയൊരുക്കുന്ന മുരുടകളിലാണ് നെയ്യ് നിറയ്ക്കുന്നത്. മഠത്തിനകത്ത് മഠം കാരണവരുടെ നേതൃത്വത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ച ശേഷം ഇഷ്ടിക കൊണ്ട് അടുപ്പുകൂട്ടി ഇതിൽ ചുള്ളിക്കമ്പുകൾ കത്തിച്ചാണ് നെയ്യ് ഉരുക്കിയെടുക്കുന്നത്. ഓട്ടുരുളികളാണ് നെയ്യ് ഉരുക്കിയെടുക്കാൻ ഉപയോഗിക്കുക. ഏറെ ശുദ്ധിയോടെ ചെയ്യുന്ന കർമ്മത്തിനിടെ തങ്ങളുടെ വായിൽ നിന്നും മറ്റും തുപ്പൽ തെറിച്ച് നെയ്യ് അശുദ്ധമാവാതിരിക്കാനായി വാഴയില കൊണ്ട് വായ മൂടിക്കെട്ടുക എന്നതും ചടങ്ങിൽ പ്രധാനമാണ്. ഉരുക്കിയ നെയ്യ് മുരുടകളിലേക്ക് പകർന്ന ശേഷം തൊലി ചീകി വൃത്തിയാക്കിയ കവുങ്ങിൻ പാളകൾ ഉപയോഗിച്ച് ഇതിന്റെ വായ മൂടിക്കെട്ടുന്നതോടെ നെയ്യ് നിറയ്ക്കൽ ചടങ്ങ് പൂർത്തിയാകും. കീഴൂർ മഠത്തിൽ വ്രതനിഷ്ഠയിൽ കഴിയുന്നവർ ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിയോടെ നെയ്യ് നിറച്ച മുരുടകളുമായി കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. മണത്തണ ചപ്പാരം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ശേഷം ഇതിനു മുൻപേ എത്തിച്ചേർന്ന വില്ലിപ്പാലൻ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിലുള്ള സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ മറ്റ് സംഘങ്ങളും ഇതിനു പിന്നാലെ പുറപ്പെടും. സന്ധ്യയോടെ മുതിരേരിയിൽ നിന്നും പരാശക്തിയുടെ വാൾ എഴുന്നള്ളിച്ച് ഇക്കരെ കൊട്ടിയൂരിൽ എത്തിച്ചേർന്നാൽ മാത്രമേ നെയ്യമൃത സംഘങ്ങൾ അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. തുടർന്നാണ് നെയ്യാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ അക്കരെ കൊട്ടിയൂരിൽ നടക്കുക. News bureau, Iritty.